ഹലോ, അപ്പൊ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതാട്ടോ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം കിച്ചണിലേക്ക് പോയിട്ട് എന്താക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, ചായ കുടിക്കാം, കുറച്ച് പണികളുണ്ട്, അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാം. ഓക്കെ, അപ്പം അതിന് മുമ്പിട്ട് ഞാൻ എണീറ്റ പാട് കുറച്ച് വെള്ളം കുടിക്കും, കുറച്ചേ കുടിക്കുള്ളൂ, കുടിക്കാം. പിന്നെ എൻ്റെ ഒരു മെയിൻ ആഹാരമാണ് ഇപ്പോൾ ബദാം. അപ്പോൾ കുറച്ച് ബദാം ഒരു മൂന്നെണ്ണം ഇപ്പം തിന്നു. വൈകുന്നേരം ആകുമ്പോഴത്തെ ഒരു പത്തിരുപത് ബദാം ഞാൻ തിന്നലുണ്ട്. ആണോ? ഈ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ് ഒന്ന് ബദാം, പിന്നെ പേരക്ക. ബദാം വാങ്ങി വാങ്ങി സത്യമായിട്ട് മുടിഞ്ഞ് അത്രയ്ക്ക് ബദാം ഞാൻ തിന്നലുണ്ട്. ഒരു ദിവസം ഒരു പത്ത് രൂപ ബദാമെങ്കിലും തിന്നലുണ്ട്. വെള്ളത്തിലിട്ട് തിന്നണമെന്നാണ് പറയാറ്. ചില സമയം ഞാൻ വെള്ളത്തിലിടും, അല്ലാത്തപ്പോൾ ഞാൻ അല്ല അല്ലാണ്ട് തന്നെ കഴിക്കും. പിന്നെ എനിക്ക് മണം ഇങ്ങനെ മണത്തിട്ട് കഴിക്കാൻ തോന്നുന്ന രണ്ട് സാധനങ്ങൾ, മൂന്ന് സാധനങ്ങളുണ്ട്. അതിലൊന്ന് പേസ്റ്റ്, പേസ്റ്റ് വെച്ചാൽ ആ ചോപ്പ് പേസ്റ്റ് ഇല്ല, അതിനെന്തെങ്കിലും പറയാ, ഒരു ചോപ്പ് പേസ്റ്റ്. പിന്നെ സോപ്പ് പൊടി, സോപ്പ് പൊടി മണത്തിട്ട് ഇങ്ങനെ തിന്നാൻ തോന്നുന്നൊരു സോപ്പ് പൊടിയുണ്ട്. പിന്നെ സോപ്പ്, ഞങ്ങൾ തേക്കുന്ന സോപ്പുണ്ട്. എല്ലാ സോപ്പിൻ്റെ മണം എനിക്കിഷ്ടമല്ല. ഒരു സോപ്പുണ്ട്, മറ്റേ ചില്ല് പോലൊരു സോപ്പില്ലേ, ആ സോപ്പ്. അതുമൊക്കെ എനിക്കിങ്ങനെ കുളിക്കാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു കഷ്ണം കടിച്ചാലോ എന്ന് തോന്നുന്നു, അത്രയ്ക്ക് ഇഷ്ടം ഈ സമയത്തായതുകൊണ്ടാണ് തോന്നുന്നു. സോപ്പ് പൊടിയൊക്കെ എനിക്ക് അങ്ങനെ കയ്യിലിട്ട് മണത്ത് തോന്നും ഞാൻ. അപ്പം എന്തായാലും ഞാൻ പറയാം, ആ ഇനി നമുക്ക് അടുക്കളയിൽ പോയിട്ട് ബാക്കി പണികളൊക്കെ ചെയ്ത് ചായ കുടിച്ച് ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. ഓക്കെ,
ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ടോ. രാവിലെ തന്നെ അടുക്കളയിൽ കയറി എന്തെടുക്കണം എന്നറിയാതെ വട്ടടിച്ചിരിക്കലാണ് എൻ്റെ ഏറ്റവും വലിയ പരിപാടി കേട്ടോ. എന്ത് ഇവിടെ തുടങ്ങണമെന്നും എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഛർദിയൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് രാവിലെ അടുക്കളയിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇഷ്ടമല്ല കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണെങ്കിലും രാവിലത്തെ കുക്കിംഗ് ഭയങ്കര ബോറാണ്. എന്താണെങ്കിലും ആദ്യം പാത്രം വേണമല്ലോ, അതുകൊണ്ടൊരു പാത്രം എടുത്തു. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് മൈദപ്പൊടി ഉണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ ആട്ടപ്പൊടിയുടെ ദോശ ഏട്ടന് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഏട്ടൻ കാണാതെ ആട്ടപ്പൊടി എടുത്ത് വരുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന് ആട്ടപ്പൊടിയുടെ ദോശയാണ് എനിക്ക് വേണ്ടട്ടോ എന്ന്.
അപ്പോഴേ എൻ്റെ ഒരു വാശിയായിരുന്നു ഇന്ന് സച്ചിനേട്ടനെ കൊണ്ട് ആട്ടപ്പൊടിയുടെ ദോശ കഴിപ്പിക്കണം എന്നുള്ളത്. അതുകൊണ്ട് കുറച്ച് ആട്ടപ്പൊടി, അല്ല കുറച്ചല്ല കേട്ടോ, പകുതിയോളം ആട്ടപ്പൊടി തന്നെയാണ് മിക്സ് ചെയ്തത്. അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ രണ്ട് മുട്ട, കോഴിമുട്ട ഉണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്, അതെടുത്തിട്ട് പൊട്ടിച്ചിട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടൊരു പാൻ കേക്ക് ദോശ മോഡൽ ഉണ്ടാക്കാന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ എത്ര കഴിക്കൂല എന്നൊക്കെ പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുത്താൽ അങ്ങ് കഴിച്ചോളൂ കേട്ടോ. വാശി പിടിച്ച് നിൽക്കൂല, ഇത് ഞാൻ കഴിക്കാത്തതൊന്നും പറയൂല. അതുപോലെ തന്നെ ടേസ്റ്റ് ഇല്ലെങ്കിൽ അത് പറയൂ കേട്ടോ, എനിക്ക് ടേസ്റ്റ് ഇല്ല, ഇഷ്ടപ്പെട്ടില്ല എന്ന്. പിന്നെ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് നല്ലോണം പോഴ്ത്തി പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന് വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് നമ്മുടെ ഹോം ടൂർ അതേപോലെ തന്നെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് ഇതെന്താ സ്റ്റൗ താഴെ വെച്ചതെന്ന്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ അമ്മയ്ക്കും അച്ഛനും പിന്നെ എനിക്കും ഹൈറ്റ് കുറവാണല്ലോ, അതുകൊണ്ട് തന്നെ സ്റ്റൗ താഴെയാണ് വെച്ചത്. ഞങ്ങൾക്ക് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ വെച്ചത്. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അമ്മ ഉച്ചക്കത്തെ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചെറിയ വെച്ചിട്ടുണ്ട് കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ അമ്മ അച്ഛനും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഞാൻ ഏട്ടൻ ലേറ്റ് എണീച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള ദോശയാണ് ഇപ്പൊ ചുടുന്നത്. അവരെന്തോ ഉപ്മാവോ എന്തോ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പം സച്ചിനേട്ടന് ഉപ്മാവ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിന്റെ കൂടെ തന്നെ സാമ്പാർ, സാമ്പാർ എന്ന് പറയാൻ പറ്റില്ല, ഉള്ള വീട്ടിലുള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടൊരു വറുത്തരച്ച കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടെ തേങ്ങ വറുത്തു. അമ്മ വറുക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറേ സമയം ഇങ്ങനെ വറുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാനും കൂടെ കൂടി വറുത്ത് കൊടുത്തു. പിന്നെ ഒരു കസേരയിട്ട് ഇരിപ്പായിട്ടോ ദോശയൊക്കെ ചൂടാൻ വേണ്ടിയിട്ട്. അധികം നേരം നിൽക്കാൻ എന്നെ കൊണ്ടും പറ്റൂല. അങ്ങനെ അത് കണ്ടിട്ട് സച്ചിനേട്ടൻ ചോദിക്കുകയാണ് ഇതെന്താ അവിടെ തന്നെ ഇരിപ്പായോ, ചായ കുടിക്കണ്ടേന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോഴാട്ടോ ഞാൻ ടൈം നോക്കിയത് ഒരുപാട് ലേറ്റായി. അപ്പൊ ഞാൻ പെട്ടെന്ന് ദോശയൊക്കെ ചുട്ടെടുത്തു. അവസാനം തന്നെ മാവ് കണ്ടപ്പോൾ സച്ചിനേട്ടൻ പറഞ്ഞു ഞാൻ ചുട്ടോളാം, എന്നിട്ട് ക്രിയേറ്റീവായിട്ട് ഞാനൊരു ദോശ ഇടുകയെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പൊട്ടത്തരം കാണിച്ചു വെക്കുന്നുണ്ട്. സമയമില്ലാത്ത സമയമാണെങ്കിൽ ഞാനത് വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ, എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ ഏട്ടൻ അടുക്കള കയറി പൊട്ടത്തരെ കാണിക്കുള്ളെങ്കിൽ ഏട്ടൻ അടുക്കള കയറിയിട്ട് കുക്ക് ചെയ്യുന്നതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ കാണാൻ. അങ്ങനെ ഏട്ടൻ ദോശ ഇടുന്ന സമയം കൊണ്ട് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ എടുത്തിട്ട് ഈ കറിനകത്ത് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് വറവിട്ടിട്ട് കറിയാക്കാൻ നോക്കി. അതിനിടയ്ക്ക് എനിക്ക് ഒരു അബദ്ധം പറ്റി. വീഡിയോ എടുക്കുന്ന എല്ലാത്തിൻ്റെ വിശപ്പിൻ്റെ ഒക്കെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്തു, സാമ്പാർ പൊടിക്ക് വേറെ ഇറച്ചി മസാലപ്പൊടി ഇട്ടു. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അമ്മ അങ്ങനെ കഴിക്കൂല കേട്ടോ ഇറച്ചി മസാല, അമ്മ വെജാണല്ലോ, അതുകൊണ്ട് തന്നെ അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എന്നാലും അമ്മ കഴിച്ചു കേട്ടോ. ഞാൻ വറവൊക്കെ ഇടുമ്പോഴത്തേക്ക് അമ്മ വേഗം പപ്പടം വട്ടിട്ടോ. പപ്പടം മെയിനാന്ന് പറയാൻ കാരണം അമ്മ വേറെ ഇറച്ചി മീനൊന്നും കൂട്ടാത്തതുകൊണ്ട് ഇവിടെ എപ്പോഴും പപ്പടം ഉണ്ടാവും. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പപ്പടം കേട്ടോ, എപ്പോഴും പപ്പടം കൂട്ടിയിട്ടേ ചോറ് കഴിക്കത്തുള്ളൂ. അങ്ങനെ അമ്മ വേഗം പപ്പടം കാച്ചിയെടുത്തു. ഞാനാണെങ്കിൽ പെട്ടെന്ന് പപ്പടം കാച്ചുമ്പോഴത്തേക്ക് അപ്പുറത്തെ ഗ്യാസിനകത്ത് ചായ വെച്ചിട്ട് തേൻ തിളപ്പിച്ചു. സച്ചിനേട്ടന് നല്ല പൊടിയുള്ള ചായയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനും സച്ചിനേട്ടനും കൂടി ചായ ഉണ്ടാക്കുമ്പോൾ ഏട്ടന് ഇഷ്ടപ്പെടൂല കേട്ടോ. ഞാൻ അധികം പൊടി ഇടാണ്ടാണ് ചായ ഉണ്ടാക്കുക. എന്നാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കപ്പിനകത്തായതുകൊണ്ട് തന്നെ ഞാൻ അധികം പൊടി ഇടാണ്ട് പെട്ടെന്ന് ചായ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചു കേട്ടോ. എനിക്ക് പിന്നെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കിച്ചണും റൂമും ഒക്കെ ഒന്ന് വൃത്തിയായിട്ടിരിക്കണം. ഇപ്പം റൂം അങ്ങനെ വൃത്തി ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ സച്ചിനേട്ടൻ സാധനങ്ങളും അതേപോലെ ഡ്രസ്സും അതൊക്കെ അവിടെ ഇവിടെ ഇടുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിന് മാത്രമേ ടൈമുള്ളൂ. എന്നാലും കിച്ചണൊക്കെ ഞാൻ പരമാവധി വൃത്തിയാക്കി വെക്കാൻ നോക്കൂ കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ആട്ടദോശ എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മുട്ടദോശ എന്നും പറയാം കേട്ടോ, അത് സച്ചിനേട്ടൻ കഴിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു എന്നാണ് ആ ഒരു എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാനും ഏട്ടനും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ മുറ്റ മുറ്റവും അതേപോലെ തന്നെ വാതുക്കലൊക്കെ ഒന്ന് അടിച്ചു വാരി റൂമൊക്കെ ഒന്ന് അടിച്ചു വാരണമെന്നുണ്ടായിരുന്നു. മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കി കേട്ടോ. പിന്നെ മൊത്തം ക്ലീനിങ് പരിപാടികളായിരുന്നു. അങ്ങനെ മഴ പെയ്തോണ്ട് വൃത്തികേടായി കിടന്ന മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പെട്ടെന്ന് കൈയും മുഖവും ചൂലൊക്കെ കഴുകിയെടുക്കുമ്പോഴത്തേക്ക് കോഴി മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ മുകളിൽ കയറിയിട്ട് മുട്ട എടുത്തു. ഞാൻ തന്നെയാണ് മുട്ട തന്നത്, ഞാനും ജൂലിയും കൂടി കേട്ടോ ഇവിടുത്തെ മുട്ട ഷെയർ ചെയ്ത് തന്ന. രണ്ട് മുട്ട ഇട്ട് ഒന്ന് എനിക്കും ഒന്ന് ജൂലിക്കാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോയി.
അങ്ങനെ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചോറുണ്ടാ ചോറമ്മ ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, ചായ കുടിച്ചു. ഇനി കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് എന്താ പരിപാടി വെച്ചിട്ടുണ്ടാ?
ഓമശ്ശേരി പോണ്ടേ? രണ്ടു സ്ഥലത്ത് പോവല്ലേ?
ആ രണ്ടു മൂന്ന് സ്ഥലത്ത് പോകാനുണ്ട്. കുളിക്കാം. അപ്പം അങ്ങനെ കുളിച്ചൊക്കെ വന്ന് ഇനി നമുക്കിപ്പം ഓമശ്ശേരി പോകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് തല കറക്കുന്നുണ്ട്. അപ്പോൾ പ്രഷറൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തുള്ള വീട്ടിലൊന്ന് പോയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓമശ്ശേരി പെട്ടെന്ന് പോകണം.
അങ്ങനെ ഞാനും അമ്മയും കൂടി പെട്ടെന്ന് ബി പി നോക്കാൻ പോയി കേട്ടോ. അമ്മയ്ക്ക് രണ്ട് ദിവസമായിട്ട് ഭയങ്കര തലകറക്കാണ്. അപ്പൊ പ്രഷർ കുറവോ കൂടുതലായിട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് നോക്കാൻ പോയത്. അപ്പൊ വിചാരിച്ച പോലെ തന്നെയായിരുന്നു കേട്ടോ, പ്രഷർ കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ബി പി ഒക്കെ നോക്കി പോകും.
അപ്പം നമ്മൾ പോയി പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് വന്നു. ഇനി നമ്മൾ ഓമശ്ശേരി പോവാം കേട്ടോ. സത്യത്തിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു കാണിച്ചത്. പ്രഗ്നൻസിൻ്റെ ഒരു ഇതും നമ്മൾ കാണിച്ചിട്ടില്ല. ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസമായിരുന്നു അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഓമശ്ശേരി പോയി വരാം.
ആദ്യം തന്നെ ഞാനൊരു ഫാൻസിയിലേക്കാട്ടോ പോയത്. അവിടെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പൊ ഏട്ടന് വണ്ടി നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ആ ഷോപ്പിലാക്കി പോയി. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാ ഷോപ്പുകളിലും. ഒക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് ഞാൻ അടുക്കി ഒതുക്കി വെച്ചത്. അപ്പൊ അങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അടുത്ത പോയി സൂപ്പർ മാർക്കറ്റിലായിരുന്നു. എനിക്ക് ബദാം തീർന്നിട്ടുണ്ടായിരുന്നു, അത് വാങ്ങണം. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സച്ചിനേട്ടനോ എന്തൊക്കെ വാങ്ങണ്ടേന്ന് വെച്ചാൽ പെട്ടെന്ന് വാങ്ങുമെന്ന് പറഞ്ഞു നിന്നു.
അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പെട്ടെന്ന് വാങ്ങി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കടയിൽ നിന്ന് അടി കൂടുന്നുണ്ട്. ഞാൻ വേണമെന്ന് പറയുന്ന ഏട്ടൻ വേണ്ടാന്ന് പറയും, ഏട്ടൻ വേണമെന്ന് പറയുന്ന ഞാൻ വേണ്ടാന്ന് പറയും. എന്താണെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീഡിയോ ചെയ്യാനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പോയി. ചായ അല്ല, ഞാൻ ജ്യൂസാണ് കുടിക്കുന്നത്. ഏട്ടൻ അവിടുന്ന് ഒരു ഷവർമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ജ്യൂസ് വന്നു. എൻ്റെ ജ്യൂസിന് മധുരം കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മധുരം ഇല്ലാത്ത ജ്യൂസ് ഞാൻ ഏട്ടനൊന്ന് കുടിക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ്റെ ഷവർമ്മ വന്നപ്പോൾ ഏട്ടൻ എനിക്കത് കഴിക്കാൻ തന്നില്ല കേട്ടോ. എന്നോട് ഇങ്ങനെ ഫസ്റ്റ് ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തരാത്തത്. അവസാനം എനിക്ക് ലാസ്റ്റ് കുബൂസൊക്കെ ഉണ്ടായിരുന്നു, അത് മാത്രം തന്നു. എന്നിട്ട് ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓമശ്ശേരിയൊക്കെ പോയി വന്നു. ഇനി എന്താണെന്ന് വെച്ചാൽ കുറച്ച് റെസ്റ്റ് എടുക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എന്താണ്, ഞങ്ങൾ ചിക്കൻ മേടിച്ചിട്ടുണ്ട്.
അൽഫാം
നമ്മുടെ ഓവനിൽ അൽഫാം ഉണ്ടാക്കണം. ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താ, ഫുഡ് കഴിക്കണം, ബാക്കി വഴിയെ കാണാം.
അത്രേ ഉള്ളൂ.
അത്രയോ. ഇപ്പൊ നമ്മള് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് വന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അൽഫാം ആട്ടോ. അപ്പൊ അൽഫാമിന്റെ വീഡിയോ എന്തായാലും സെപ്പറേറ്റ് ആയിട്ട് ഇടാന്ന് വിചാരിച്ചു. അൽഫാം റെസിപ്പി അല്ല, നമ്മൾ ഓവനിൽ അൽഫാം ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അൽഫാം ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്ന ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് ഇതിനകത്ത് ഇടാം. മറ്റേത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് അൽഫാം ഉണ്ടാക്കാം.
അപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മള് ഗ്രില്ലിന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല ഒക്കെ പുരട്ടി വെച്ച് ഇങ്ങോട്ടേക്ക് വന്നാട്ടോ. അപ്പൊ ഞാൻ കൈ ഇന്നലെ ഞാൻ പുതിർത്ത് വെച്ചത് അലക്കാനുണ്ട്. വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റൂല, എന്താ പറയാ കളർ ഇളകുന്നതായതുകൊണ്ട്. അപ്പൊ നമുക്ക് സച്ചിനേട്ടനെ കൊണ്ടൊന്ന് അലക്കിപ്പിക്കാം. കാരണം ഇന്ന് ഫുൾ ടയേർഡായി നിൽക്കാം, എനിക്ക് നടുവേദന ആവുന്നുണ്ട്. അല്ല ഞാൻ തന്നെ കേട്ടോ അലക്കാറുള്ളത്. ഇന്ന് സച്ചിനേട്ടൻ്റെ കൈയും കാലും പിടിച്ചിട്ട് ഞാൻ അലക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ഏട്ടൻ വാതിലടച്ചാണ് കേട്ടോ. അപ്പൊ പാവം ഞാനൊന്ന് പോയി ഹെൽപ്പ് ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ മസാല ഒക്കെ പിടിച്ചിട്ട് ഗ്രില്ല് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഫുഡ് കഴിക്കുമ്പോ കാണാവേ.
അപ്പൊ നമ്മൾ അൽഫാമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അൽഫാം ഇതാട്ടോ, അടിപൊളിയായിട്ടുണ്ട് അൽഫാം. പിന്നെ അൽഫാമിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അൽഫാം, പിന്നെ ഇതിന്റെ രാവിലത്തെ മസാലക്കറി, പൊറോട്ട, അത് കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഓൾറെഡി ഞാൻ കഴിച്ചിട്ടുണ്ട്. സെയിം ഡയലോഗ് തന്നെയാണ് രണ്ട് വീഡിയോയിലും പറഞ്ഞത്. ഒന്ന് കഴിച്ചോളാം. അടിപൊളിയാണ്, സൂപ്പറാണ്. അധികം ഓയിലില്ലാത്ത അൽഫാം.
Good night.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇപ്പൊ തന്നെ പത്ത് മണിയായിട്ടോ. അപ്പൊ ഇന്നത്തെ പത്തരയായി.
പത്തര.
അപ്പം ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.